നമ്മളിൽ പലർക്കും അടിക്കടിക്ക് തലവേദന വരിക. തലവേദന വന്നാൽ അത് ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുക. ആ നീണ്ടു നിൽക്കുന്ന തലവേദന പലപ്പോഴും അവസാനിക്കുന്നത് ഒരു ഛർദിലൂടെയോ അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റോടുകയോ ആവും നിൽക്കുക. അപ്പോൾ ഇത്തരത്തിലെ തലവേദനയെ നമുക്ക് മൈഗ്രെയിൻ എന്നുള്ളൊരു ക്ലാസിഫിക്കേഷനിൽ കൊണ്ടുവരാം. മൈഗ്രെയിൻ എന്താണ് പറയുന്ന പോലെ അടിക്കടിക്ക് വരുന്ന തലവേദന നാല് മണിക്കൂർ മുതൽ ഏകദേശം ഒന്നോ രണ്ടോ ദിവസം വരെ നീണ്ടു നിൽക്കത്തക്ക പാകത്തിനുള്ള നമ്മളുടെ ഒരു ദിവസത്തെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ അത്രമാത്രം ഡിസ്റ്റർബ് ചെയ്യുന്ന തരത്തിൽ വരുന്ന തലവേദനയാണ് നമ്മൾ മൈഗ്രെയിൻ എന്ന കാറ്റഗറിയിൽ വരുത്തുക. മൈഗ്രെയിൻ നമ്മൾ സാധാരണഗതിയിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. ഒരു വ്യക്തിക്ക് വരുന്ന മൈഗ്രെയിൻ തന്നെയായിരിക്കും അടുത്തൊരാൾക്ക് വരുന്ന എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മൈഗ്രെയിൻ ഓരോ വ്യക്തികളിലും ഓരോ തരത്തിലായിരിക്കും വരിക. അപ്പോൾ പിന്നെ എങ്ങനെ ഈ ക്ലാസിഫിക്കേഷൻ അല്ലേ? നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത് പലരിലും ഈ തലവേദന വരുന്നതിന് മുമ്പ് തന്നെ ചില ലക്ഷണങ്ങൾ വരും. അപ്പോൾ അവർക്കറിയാം ഇതേ തലവേദന വരാൻ പോകുന്നു. ഈ ലക്ഷണത്തിൽ ചിലപ്പം കണ്ണ് തുടിക്കുക, അല്ലെങ്കിൽ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലത്തെ ഒരു ഫീൽ വരിക, ചുറ്റുവട്ടമുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകളൊക്കെ കാണുമ്പം ഒരു അസ്വസ്ഥത തോന്നുക, ഇതെല്ലാം മൈഗ്രെയിന് മുമ്പ് വരാവുന്ന ഒരു ഓറയാണ്. ഇത് കഴിഞ്ഞ് മൈഗ്രെയിൻ വരും എന്നുള്ളൊരു ഉറപ്പ് ആ ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പൊ ഇതിനെയാണ് മൈഗ്രെയിൻ വിത്ത് ആൻ ഓറ ഒരു ക്ലാസിഫിക്കേഷനും, മൈഗ്രെയിൻ വിതൗട്ട് ഓറ ഒരു കാരണവും ഒരു ലക്ഷണവും ഒന്നും കാണിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നൊരു തലവേദന വരുന്നു, ആ തലവേദന കുറേയേറെ നേരം നീണ്ടു നിൽക്കുന്നു, നമ്മളെ വല്ലാണ്ട് അലട്ടുന്നു, നമ്മൾ ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ പറ്റാത്ത വിധം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ വരുന്നു. സാധാരണഗതിയിൽ തലവേദന വരുമ്പം ഒരു പൾസേറ്റിംഗ് പെയിൻ എന്നാ പറയുക. പൾസേറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മളുടെ പൾസ് അടിക്കുന്നത് പോലെ ഇങ്ങനെ വിട്ട് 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 വന്ന് അതിൻ്റെ കാഠിന്യം കൂടി കൂടി വരുന്ന തരത്തിലുള്ള പെയിൻ ആയിരിക്കാം. ത്രോബിംഗ് എന്ന് പറയും. തലയ്ക്കുള്ളിൽ തന്നെ നമ്മളെന്തോ ഇടിപ്പ് പോലെ അല്ലെങ്കിൽ ഒരു മിടിപ്പ് പോലെ തോന്നുന്ന തരത്തിലുള്ള തലവേദന. സാധാരണഗതിയിൽ ഒരു വശത്ത്, തലയുടെ ഒരു വശത്ത് തുടങ്ങി ചിലരിൽ അത് മറ്റു വശത്തേക്ക് മാറുകയോ അല്ലെങ്കിൽ പടരുകയോ, ചിലർക്ക് ഫുൾ തലയിൽ വേദനയായിട്ട് വരിക. അപ്പോൾ മൈഗ്രെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന രീതിയിലേ വരൂ എന്നുള്ളൊരു ഒരു ഒരു പ്രത്യേക ഒരു ഓപ്റ്റിമൽ അല്ലെങ്കിൽ ഒരു ഡെഡ് ലൈൻ ഒന്നുമില്ല. തലവേദന പലതരത്തിലെ തലവേദന, സിവിയർ ആയിട്ടുള്ള തലവേദന കുറേയേറെ നേരം നീണ്ടു നിൽക്കുന്നു. അതിൻ്റെ കൂടെ എപ്പോൾ വന്നാലും ഒരു വ്യക്തിയിൽ വരുന്ന തലവേദനയിൽ ചില അതിൻ്റെ കൂടെ ഉള്ള ചില ലക്ഷണങ്ങൾ എന്നും കാണും. ഇപ്പം ചിലരിൽ അത് ഒരു ഒക്കാനം ഫീലായിരിക്കും. ഈ ഓക്കാനിച്ച് ഓക്കാനിച്ച് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ തലവേദന കുറഞ്ഞെന്നിരിക്കും. അപ്പോൾ ആ വ്യക്തിയിൽ തലവേദന വരുമ്പോഴെല്ലാം ഇതുപോലെ വരുവാണെങ്കിൽ നമുക്കത് മൈഗ്രെയിൻ എന്ന് പറയാം. മറ്റു ചിലരിൽ ചിലപ്പോൾ ഈ തലവേദനയുടെ കൂടെ തന്നെ ലൈറ്റ് കാണുമ്പോൾ കണ്ണിൽ വല്ലാത്ത വേദന വന്ന് വരികയും കണ്ണടച്ച് ഇരുട്ടുമുറിയിൽ ഇരിക്കാൻ തോന്നുകയൊക്കെ ചെയ്യാം. അപ്പോൾ ആ വ്യക്തിയിൽ വരുന്ന എപ്പോൾ വരുന്ന തലവേദനയും ഈ ലക്ഷണത്തോടു കൂടിയാണെങ്കിൽ അതിനെ മൈഗ്രെയിൻ എന്ന് പറയും. അപ്പോൾ മൈഗ്രെയിൻ ഓരോ വ്യക്തികളിലും ഒരു സെറ്റ് ഓഫ് സിംറ്റംസ് കൂടെ ആയിരിക്കും വരിക. മൈഗ്രെയിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ഇത് നമ്മളുടെ എന്താ പറയുക ഒരു വർക്കിങ്ങിനെ, ഒരു വ്യക്തിയുടെ പ്രൊഡക്ടിവിറ്റിയെ നല്ല രീതിയിൽ ബാധിക്കും. നമുക്ക് തലയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലികളെയും അത് നല്ല രീതിയിൽ തന്നെ ബാധിക്കും. ഈ വരുന്ന മൈഗ്രെയിൻ എന്ന തലവേദനയ്ക്കും സാധാരണഗതിയിലുള്ള അസുഖങ്ങൾ പോലെ തന്നെ ഒരു ട്രിഗറിങ് ഫാക്ടർ ഉണ്ടാവും. ചിലരിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ല, അതായിരിക്കാം ട്രിഗറിങ് ഫാക്ടറായിട്ട് വരിക. പലപ്പോഴും കുറേ അധികം നേരം വെയിൽ കൊള്ളുക എന്നുള്ളതായിരിക്കാം ഒരു ട്രിഗറിങ് ഫാക്ടർ. അതായത് ഫിസിക്കലായിട്ട് ഉള്ള എൻവയൺമെൻറ്റിലെ അല്ലെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഇൻഫ്ലുവൻസസ് ആയിരിക്കാം ട്രിഗറിങ് ഫാക്ടേഴ്സ്. അതിൽ കുറേ ദീർഘദൂരം യാത്ര ചെയ്യുക, ചില വാഹനങ്ങളിൽ ട്രാവൽ ചെയ്യുക, ഇതെല്ലാം തലവേദനയെ ട്രിഗർ ചെയ്യാം, ഈ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യാം. ചിലരിൽ ഭക്ഷണമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം മിസ് ചെയ്യുക, ഒരു മീൽസ് അല്ലെങ്കിൽ ഒരു ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ട് വന്നാൽ തലവേദന വരിക, അതും ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. ചില തരം ഭക്ഷണങ്ങൾ കഴിച്ചാൽ, ഓയിലി ആയിട്ടുള്ള food കഴിച്ചാൽ എനിക്ക് തലവേദന വരും, അല്ലെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ വരും, അങ്ങനെ ഉണ്ടാവാം. ഇത്തരത്തിലാണ് മൈഗ്രെയിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് വരിക. പിന്നെ സ്ട്രെസ്സ്, മെൻ്റൽ സ്ട്രെസ്സ് എന്ന് പറഞ്ഞ സംഭവം ഒരു വ്യക്തിയിൽ മൈഗ്രെയിൻ തുടങ്ങാനുള്ള കാരണം വരെ ആയ ആകാം. അതുപോലെ തന്നെ വീണ്ടും സ്ട്രെസ്സ് വരുമ്പോൾ നമുക്ക് തലവേദന വരാം. ചില പെൺകുട്ടികളിൽ ആർത്തവത്തോടനുബന്ധിച്ചായിരിക്കും മൈഗ്രെയിൻ വരിക. ആർത്തവം ത്തിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മിഡ് വേ ചിലരിൽ ആർത്തവം കഴിഞ്ഞിട്ടായിരിക്കും തലവേദന വരിക, മൈഗ്രെയിൻ പോലത്തെ തലവേദന വരിക. അപ്പം ഇത്തരത്തിലാണ് ഈ മൈഗ്രെയിൻ വരാനുള്ള കാരണങ്ങളും അതിൻ്റെ കൂടെയുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സിലും. ഒരു ഫാമിലിയിൽ ഒരാൾക്ക് മൈഗ്രെയിൻ ഉണ്ടെന്നിരിക്കട്ടെ, സ്വാഭാവികമായിട്ട് ആ ഫാമിലിയിൽ ആ ഫാമിലിയിൽ അത് ജനിതകമായിട്ട് തന്നെ മുന്നോട്ട് ഈ മൈഗ്രെയിൻ്റെ ടെൻഡൻസി പാസ് ഓൺ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ പേരൻസിനോ നമ്മുടെ ആർക്കെങ്കിലും മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള സിംറ്റംസ് കണ്ടു തുടങ്ങുന്നത് മൈഗ്രെയിനിലേക്ക് വരാം എന്നുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് ആദ്യമേ നമുക്ക് ചികിത്സിക്കാൻ അതൊരു ചികിത്സ തേടാനുള്ള ഒരു കാരണം ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് പോവാതെ നോക്കാൻ പറ്റൂ. പിന്നെ ചില കോമൺ കാര്യങ്ങളുണ്ട് മൈഗ്രെയിൻ വരുന്ന വ്യക്തികളിൽ. ചെറിയ ചെറിയ ചില കാര്യങ്ങൾ, ചെറുതായിട്ട് ചില കാര്യങ്ങൾ ചെയ്താൽ താൽക്കാലികമായിട്ട് മരുന്ന് ഉപയോഗിക്കാതെ തന്നെ ഒരു ചെറിയ ആശ്വാസം കിട്ടാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ കണ്ണിൻ്റെ സ്ട്രെസ്സ്, ഇപ്പം ഗാഡ്ജറ്റ്സിൻ്റെ യൂസ്, നമ്മൾ ഫോൺ കാണുന്നു, കുറേ നേരം ടി വി കാണുന്നു, അത്തരത്തിൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ കുറേയേറെ നേരം നിൽക്കുന്നു. അപ്പം ഇത്തരത്തിലെ ട്രിഗറിങ് ഫാക്ടേഴ്സ് നമുക്ക് മൈഗ്രെയിൻ വരാൻ സാധ്യതയുള്ള കാലഘട്ടത്തിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഡീഹൈഡ്രേഷൻ മൈഗ്രെയിന് വലിയൊരു ട്രിഗറിങ് ഫാക്ടറാണ്. അതായത് വെള്ളത്തിൻ്റെ ഇൻടേക്ക്, നമ്മൾ വെള്ളം കുടിക്കുന്ന എമൗണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ, ഡീഹൈഡ്രേറ്റഡ് ആയി കഴിഞ്ഞാലും നമുക്ക് തലവേദന വരാം. സാധാരണഗതിയിൽ വരുന്ന തലവേദന അല്ലാതെ മൈഗ്രെയിൻ വരുന്ന വ്യക്തികളിൽ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ തലവേദന, കലശലായ തലവേദന വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. മൈഗ്രെയിൻ അതും ട്രിഗർ ചെയ്യും. അപ്പോൾ തലവേദന വരുമ്പോൾ നമുക്ക് ധാരാളം പാനീയങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ പലപ്പോഴും ആൾക്കാർ ഇപ്പോൾ സോഡ നാരങ്ങ അല്ലെങ്കിൽ ഒരു പെപ്സി അല്ലെങ്കിൽ ഒരു കോള, ഇങ്ങനെ പല ഫിസ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചാൽ ആശ്വാസം ഉണ്ടാവും എന്ന് മിഥ്യത ഒരു ധാരണയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഗട്ടിലൊരു ഫീലിംഗ്, നമ്മുടെ വയറിലൊരു ഫീലിന് മാത്രമേ ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ. തലവേദന ബിവറേജസ് കഴിച്ചാൽ ഏത് തരത്തിലെ ബിവറേജസും യൂഷ്വലി മൈഗ്രെയിനെ എഗ്രവേറ്റ് ചെയ്യും, മൈഗ്രെയിനെ കൂട്ടും. ഒരു ബ്ലാ ഈവൻ ഒരു ഡാർക്ക് കോഫിയൊക്കെ മൈഗ്രെയിൻ കൂട്ടാൻ സാധ്യത കൂടുതലുള്ളതാണ്. എന്നാൽ ചില വ്യക്തികളിൽ ഒരു കട്ടൻ ചായ കുടിച്ചാൽ മാറാവുന്ന തലവേദനയായിരിക്കും, അത് മൈഗ്രെയിൻ ആവണമെന്ന് നിർബന്ധമായും ഇല്ല. അപ്പോൾ മൈഗ്രെയിൻ വരുന്ന വ്യക്തികൾ ഉറപ്പായിട്ടും ഇത് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ നല്ല രീതിയിൽ ബാധിക്കുന്നത് കൊണ്ട് ഉറപ്പായിട്ടും ഒരു വിദഗ്ധമായ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ച്, മൈഗ്രെയിൻ ഓരോ വ്യക്തിക്കും ഓരോ രീതിയിലാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ അതിന് ലക്ഷണങ്ങൾക്കൊത്ത ചികിത്സ തേടുക തന്നെ ചെയ്യണം. ആ ലക്ഷണങ്ങൾക്കൊത്ത ചികിത്സ തേടിയാൽ മൈഗ്രെയിൻ ഓൾമോസ്റ്റ് പൂർണ്ണമായിട്ടും നമുക്ക് ക്യൂർ എന്ന് തന്നെ പറയാം, പൂർണ്ണമായിട്ടും അത് ഭേദമാക്കാൻ പറ്റുന്നൊരു കണ്ടീഷൻ മാത്രമാണ്.